കേരളത്തില് 5 വർഷത്തെ പിണറായി വിജയന്റെ ഭരണം, അത് കഴിഞ്ഞിട്ടുള്ള 5 വർഷത്തെ ഇപ്പോ തുടർന്ന് വരുന്ന ഭരണം, തുടർ ഭരണം, ഇത് കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമാണ് വരുത്തിയിട്ടുള്ളത്. സത്യത്തിൽ പിണറായിക്ക് ലഭിച്ച തുടർ ഭരണം UDFന്റെ ഒരു സംഭാവനയാണ് എന്ന് പറയാം. ഇടതിനെയും വലതിനെയും മാറി മാറി ഭരണമേൽപ്പിക്കുന്ന മലയാളികളുടെ ഒരു ശീലം. അതുകൊണ്ട് തന്നെ ഭരണം ലഭിക്കുമെന്ന് UDF ഉറപ്പായിട്ടും വിശ്വസിച്ചിരുന്നു. അതിന്റെ ഫലമായി നമുക്കറിയാം, കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗ് MP ആയിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഡൽഹിയിൽ ആയിരിക്കുമ്പോൾ അവിടെ നിന്ന് രാജിവെച്ച് കേരളത്തിൽ മന്ത്രിയാകാൻ പുറപ്പെട്ട കഥയൊക്കെ നമുക്കറിയാം. അതായത് UDFന് അമിത വിശ്വാസം ഉണ്ടായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന് ശേഷം UDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന്. അമിത വിശ്വാസത്തിലായിരുന്ന ആ UDF നേതാക്കളിൽ ഒരു അഹങ്കാരം അവരെ തീണ്ടിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരിലുണ്ടായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതായിരുന്നു അതിന്റെ ശരി. അതുകൊണ്ട് തന്നെ ആർക്കാണ് അധികാരം, ആരാണ് വലിയ നേതാവ് എന്ന മട്ടിൽ അവർ തമ്മിൽ ഒരു ഐക്യമില്ലാതെ പാർട്ടിയിൽ ഒരു അസ്വസ്ഥത നിറഞ്ഞു നിന്നിരുന്നു എന്നതാണ് അക്കാലത്ത് നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ ജനം പ്രബുദ്ധരായി തുടങ്ങി എന്ന് മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ഇടതും വലതും കാണിച്ചു കൂട്ടുന്നത്. ഇക്കാലത്ത് അതിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനം മാറി ചിന്തിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയം പോലെയുള്ള മറ്റു പല കാര്യങ്ങളും ഉണ്ടാകുന്നത്. വളരെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര സഹായങ്ങൾ ധാരാളം ലഭിച്ചു. ആ സഹായങ്ങൾ സ്വന്തം പേരിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു. അത്തരം അത്യാസന്ന വേളകളിൽ കേരളത്തിന്റെ ജനതയ്ക്കൊപ്പം ആ കേരള സർക്കാർ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്ത്, അതായത് കിറ്റ് പോലുള്ള കാര്യങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ ആ സർക്കാർ കൂടെ ഉണ്ട് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ആ CPM-ന് തുടർഭരണം കിട്ടുന്നത്. ആരുടെ പ്രൊഡക്റ്റായാലും ആരുടെ ഭരണ നേട്ടമായാലും അത് പറഞ്ഞു ഫലിപ്പിക്കുന്നതിൽ CPM വിജയിച്ചു എന്ന് പറയാം. ജനങ്ങളിലേക്ക് എത്തിയിട്ടുള്ള ഈ ഒരു മരീചിക, പിന്നെ UDFിലെ പടലപ്പിണക്കങ്ങൾ, ഇതെല്ലാം ആ പിണറായി മന്ത്രിസഭയ്ക്ക് തുടർ ഭരണം നേടിക്കൊടുത്തു എന്ന് പറയുന്നതാണ് ശരി. കേരളത്തിൽ ഇത്തരത്തിലൊരു പ്രതിഭാസം ഉണ്ടാകുമെന്നും ഒരു തുടർ ഭരണം ലഭിക്കുമെന്നും വ്യക്തമായി അറിയാവുന്ന കേരളത്തിലെ ഏക നേതാവാണ് സഖാവ് pinarayi vijayan. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ വരുതിക്ക് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുകയും അവരെല്ലാം വിജയിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി കഴിവുള്ള ഒട്ടേറെ മന്ത്രിമാർ, അതായത് ഒന്നാം പിണറായി സർക്കാരിൽ അല്പമെങ്കിലും കഴിവ് പുറപ്പെടുത്തിയിട്ടുള്ള, ജനങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള അത്തരം മന്ത്രിമാരെയൊക്കെ പുറത്തു നിർത്തി സ്വന്തം വരുതിക്ക് നിൽക്കുന്നവരെ മന്ത്രിമാരാക്കി അങ്ങനെ അദ്ദേഹം ഭരിച്ചു. അതിന്റെ ഗുണഫലമാണ് കഴിഞ്ഞ 5 വർഷമായി കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇരട്ടിയോ അതിലിരട്ടിയോ ഇനി നൂറിരട്ടിയോ ഒക്കെ ആയി മാറി. ഫീസുകളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി ഇരട്ടി മുതൽ താങ്ങാൻ കഴിയാത്ത വിധം, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 1200 രൂപയോളം ഫീസ് ഉണ്ടായിരുന്നത് 25,000 30,000 ഒക്കെ ആയി മാറിയത്. ഒരിക്കലും ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള ഫീസുകൾ വർദ്ധിച്ചു.
ഏതോ കാലത്ത് കടം വാങ്ങി എങ്ങനെയൊക്കെയോ നിർമ്മിച്ച വീടുകൾക്ക് ഇന്ന് സെസ് എന്ന് പറഞ്ഞ് പതിനായിരങ്ങൾ അൻപതിനായിരങ്ങൾ കൊള്ളയായി വേണമെന്ന് ആവശ്യപ്പെടുന്നു. അത് തന്നെ ലോൺ എടുത്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നത്തെ സാധാരണക്കാർക്കുള്ളത്. അതായത് ഇത്രയധികം ദുരന്തത്തിലേക്ക് നിൽക്കുന്ന, ദുരിതത്തിലേക്ക് നിൽക്കുന്ന സാധാരണക്കാരെ വീണ്ടും ദുരന്തത്തിലേക്ക് എത്തിക്കാൻ ആ പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് അവസാനിച്ചോ? ഇവിടെ കുടുംബ പ്രശ്നങ്ങളുണ്ട്, അതുപോലുള്ള വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്, സാമ്പത്തിക വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്, കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, കിട്ടാത്ത പണം വാങ്ങിയെടുക്കാൻ നിയമസഹായം തേടുന്നവരുണ്ട്. അത്തരത്തിലുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഫീസ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ, മറ്റു പെൻഷനുകളൊക്കെ മുടങ്ങിയിട്ട് മാസങ്ങളായി. പിന്നെ കർഷക ആത്മഹത്യ. കർഷക ആത്മഹത്യ എന്ന് പറയുമ്പോൾ അവർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ല, അവർ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ കൈപ്പറ്റിയ ശേഷം മര്യാദയ്ക്ക് പണം കിട്ടാത്തത് കൊണ്ടും അവർക്ക് കിട്ടേണ്ട പണം അല്ലെങ്കിൽ ലോൺ എടുത്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത വിധം അവരെ സിബിൽ സ്കോർ നശിപ്പിച്ചത് കൊണ്ടും ഒക്കെ കർഷക ആത്മഹത്യകൾ പെരുകി. പുറമെ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാതെ പലരും ആത്മഹത്യ ചെയ്തു. ഇതിനെല്ലാം പുറമെ ചരിത്രത്തിൽ ആദ്യമായി, കേരള സർക്കാരിന്റെ ചരിത്രത്തിലാദ്യമായി, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങി. എന്നിട്ടോ മുഖ്യമന്ത്രിയുടെ കുടുംബം പോലും അഴിമതിയുടെയും കള്ളക്കടത്തിന്റെയും പേരിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ മുട്ടുപറിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. സാധാരണക്കാരന്റെ പണം, വിവിധ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള സാധാരണക്കാരന്റെ പണം കൊള്ളയടിക്കപ്പെട്ടു. നിക്ഷേപിച്ച പണം ലഭിക്കാതെയും മറ്റു പലരും ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം കണ്ട് ഭ്രാന്ത് പിടിച്ച ഒരു തലമുറയുണ്ട്, പുതിയ തലമുറ, അഭ്യസ്തവിദ്യരായ കേരളത്തിലെ പുതിയ തലമുറ. അവർ കൂട്ടത്തോടെ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ജീവിക്കുന്നവർ ചിന്തിക്കും, എന്തിനാണ് സർക്കാർ, ആർക്ക് വേണ്ടിയാണ് ഈ സർക്കാർ? ജനം ചിന്തിച്ചു തുടങ്ങുന്നത് സ്വാഭാവികമാണ്. കാരണം ഒരു സർക്കാർ എങ്ങനെ ആയിക്കൂടാ, എന്തൊക്കെ ആയിക്കൂടാ എന്ന് ഈ ജനത്തെ, കേരളത്തെ 3.5 കോടിയെ പഠിപ്പിച്ചത് പിണറായി സർക്കാരാണ്. ഇരു മുന്നണികളിലെയും കുറച്ച് നേതാക്കളെങ്കിലും കേരളത്തിലെ ഇന്നത്തെ ഈ രാഷ്ട്രീയ സ്ഥിതിയിൽ അല്ലെങ്കിൽ ജനകീയ സ്ഥിതിയിൽ അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അവർ മുന്നണികൾ വിട്ട് മറ്റിടങ്ങൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന ഒരു ശീലം കേരളത്തിലെ ജനങ്ങളിൽ ഉണ്ടാകുമെന്ന് കരുതേണ്ടതില്ല. നമ്മുടെ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ പലയിടങ്ങളിലും ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്, പ്രതികരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. സ്വന്തം എം പിമാരോട് MLA-മാരോട് സംസാരിക്കാൻ കഴിയുന്നില്ല, അവരൊക്കെ അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഫലമായി നമ്മൾ ഒരു ഉദാഹരണം കാണുകയാണെങ്കിൽ കൃഷ്ണകുമാറിന്റെ മുന്നിലേക്ക് വരുന്ന ജനങ്ങൾ, പ്രതികരിക്കുന്ന ജനങ്ങളെ നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. krishnakumar വെറും ഒരു സ്ഥാനാർത്ഥി മാത്രമാണ്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്ന് ജനം ആക്രോശിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് തോന്നും ഇത് കൃഷ്ണകുമാറിനോടുള്ള ദേഷ്യമാണെന്നല്ല. ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ആ ഒരു വൈകാരിക ഭാവം പുറത്തു വരുന്നതാണ്. അത് ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത് ഇത്രയും കാലം ജനങ്ങളെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഈ നേതാക്കൾ തന്നെയാണ്, ഭരിച്ച് ഇപ്പൊ നിൽക്കുന്ന എം പിമാരും MLA-മാരും തന്നെയാണ്.
അവർക്ക് ഇവരുടെ മുന്നിലേക്ക് ചെല്ലാൻ ധൈര്യം വരുന്നില്ല. അതുകൊണ്ട് പാർട്ടി ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന ഒരു കീഴ്വഴക്കമുണ്ടല്ലോ, അത് മലയാളികളിൽ നിന്നും ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാലം മാറി. ഭരണവർഗം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കേണ്ടതെന്നും ജനങ്ങളാണ് രാജാവെന്നും ചിന്തിക്കുന്ന, അത് തിരിച്ചറിയുന്ന ഒരു സമൂഹം അവിടെ ഇവിടെയായിട്ട് ഉടലെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കപട വാഗ്ദാനങ്ങളും കപട ലക്ഷ്യങ്ങളും കപട ഉദ്ദേശങ്ങളുമായി അവരുടെ മുന്നിലേക്ക്, സാധാരണക്കാരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ചിട്ട് പോണം.